സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ ചേരമാൻ മഹല്ല് ഗ്രാൻഡ് കുടുംബ സംഗമം നടത്തി. മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിൽ മഹല്ല് പ്രസിഡന്റ് എൻ എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വലാത്തിന്റെ ശബ്ദം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാതിൽ അലയടിക്കുന്നു. മുഹമ്മദ് നബിയുടെ മേൽ സ്വലാത്തുൽ അബ്റാർ, പുണ്യവാളന്മാരുടെ സ്വലാത്ത്. സ്വല്ലാ അലൈഹി തയ്യിബൂനൽ അഖ്യാർ, ഉത്തമന്മാരായ സൽഗുണസമ്പന്നരായ ആളുകളുടെ സ്വലാത്ത്. അതിനുശേഷം ആ സ്ത്രീ പറയുന്നത്, എന്നെയും മുഹമ്മദ് നബിയെയും നാളെ ആഖിറത്തിൽ പരലോകത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമോ എന്ന ആശങ്ക ആ സ്വലാത്തിൽ ആ സഹോദരി പങ്കുവെക്കുന്നു. ഇത് കേട്ടപ്പോൾ, ഈ സ്വലാത്ത് കേട്ടപ്പോൾ, ഈ വേറിട്ട സ്വലാത്ത് കേട്ടപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ സ്ത്രീ നിലകൊള്ളുന്ന വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെന്ന് വാതിലിന് മുട്ടി. ആ സ്ത്രീ വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഒരാളെ കാണുന്നു. ഞാൻ ഉമറാണ്, എനിക്ക് അകത്തേക്ക് വരാൻ സമ്മതം തരണമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഈ പാതിരാ സമയത്ത് എന്താണ് ഉമർ വരാൻ കാരണം? എനിക്കെന്താണ് ഉമറിന്റെ ആവശ്യം? എന്തിനാണ് ഞാൻ വാതിൽ തുറന്നു തരുന്നത് എന്നൊക്കെ ആശ എന്നൊക്കെ ആ സ്ത്രീ ചോദിക്കുകയുണ്ടായി. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ സ്ത്രീയോട് മറുപടി പറഞ്ഞു, ഞാൻ ഇസ്ലാമിന്റെ ഖലീഫയാണ്, ഉമറാണ്, എനിക്ക് ഉള്ളിൽ വന്നേ തീരുകയുള്ളൂ. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. ആ കരച്ചിൽ നീണ്ടു, കുറേ നേരം നീണ്ടു.
അബ്ദുൽ അസീസ് നിസാമി ആമുഖ പ്രഭാഷണം നടത്തി. പ്രഗത്ഭ പണ്ഡിതനും വാഗ്മിയുമായ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തി. മഹല്ല് സെക്രട്ടറി ഇബ്രാഹിം വി ഐ സ്വാഗതം ആശംസിച്ചു. ഹിഷാം അദനി ചടങ്ങിൽ സംസാരിച്ചു. മഹല്ല് ജോയിന്റ് സെക്രട്ടറി എ എ നിഷാദ് നന്ദി പറഞ്ഞു. മഹല്ല് വൈസ് പ്രസിഡന്റ് ബഷീർ പാറയിൽ, ട്രഷറർ ഹൈദരലി, കമ്മിറ്റി അംഗങ്ങളായ advocate B A Siraj, Sineer M M, Nawaz K K, Abdul Rahman Karayil, Hussain M K, Shafeeq Umar, Ajeeb K B, Jabbar M K, Majeesh M M എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.